നമസ്കാരം. ഉമ്മൻചാണ്ടിയെ പോലെ ഇത്രയധികം ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ജനകീയ നേതാവ് കേരളത്തിലുണ്ടായിട്ടില്ല. EMS ഉണ്ടായിട്ടുണ്ട്, അതേപോലെ EK Nayanar ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറത്ത് എല്ലാ മേഖലകളിലുമുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുന്ന ഒരു നേതാവ് അത് തീർച്ചയായും നമ്മുടെ ഉമ്മൻചാണ്ടിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഒഴുകിയെത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിയുടെ മകൻ ഉമ്മൻചാണ്ടി എന്താണോ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നത് അതേപോലെയുള്ള നീക്കങ്ങളുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ, ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിൽ ബാംഗ്ലൂർ മുതൽ തുടങ്ങി ഇവിടെ വീട്ടിലെത്തുന്ന കോട്ടയത്ത് പുതുപ്പള്ളിയിൽ കബറടക്കുന്ന സ്ഥലം വരെ കൂടെ നിന്ന് ജനങ്ങൾക്ക് തൊഴുകൈയോടെ നിന്ന് വിനയാന്വിതനായി നിന്ന രംഗങ്ങളുണ്ട്. അവസാനം കോട്ടയത്തെത്തി പുതുപ്പള്ളിയിലെത്തിയപ്പോൾ ജനക്കൂട്ടം തടഞ്ഞു നിന്ന ഒരു കുഞ്ഞുഞ്ഞിനെ ഒരു ലാസ്റ്റ് ഒരു നോക്ക് കാണാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടിയപ്പോൾ അവരോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയുന്ന ഒരു രംഗമുണ്ട്. പുതുപ്പള്ളി ടൗണിൽ വെച്ചിട്ടാണ് ആ രംഗം നമ്മൾ ഓർക്കേണ്ടത്. ആ രംഗം ഇങ്ങനെയായിരുന്നു: എൻ്റെ എല്ലാവർക്കും ഈ ബോഡി, എല്ലാവർക്കും നിങ്ങളുടെ ഉമ്മൻചാണ്ടിയെ കാണാനുള്ള അവസരം ലഭിക്കും, എല്ലാവരും വഴി തുറന്നു തരണം, പള്ളിയിലേക്ക് എല്ലാവരും വരണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ജനങ്ങൾ മാറിക്കൊടുത്തത്. അതൊരു ലീഡർ എന്നുള്ള നിലയിൽ ആജ്ഞാശക്തിയുള്ള ഒരു നേതാവാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എന്ന് അന്ന് തെളിയിച്ചിരുന്നു. ഇപ്പോഴിതാ ചാണ്ടി ഉമ്മൻ ഒരു രാഷ്ട്രീയ കരുനീക്കം നടത്തിയിരിക്കുന്നു. കൂരോപ്പട എന്ന് പറയുന്ന കോട്ടയത്തെ ഒരു പഞ്ചായത്തിൽ 7 അംഗങ്ങളുമായി അവിടെ LDFനാണ് മുൻതൂക്കമുള്ള, അവിടെ LDF ആണ് ഭരിക്കുന്നത്. LDFന് 7ഉം UDFന് 6ഉം BJPക്ക് 3ഉം BDJSന് ഒരു സീറ്റുമാണ് അവിടെയുള്ളത്. എന്നാൽ അവിടെ ഭരണം നടത്തിയിരുന്ന LDFൻ്റെ CPM നേതാവ് ഷീല ചെറിയാൻ അവിടുത്തെ പ്രസിഡന്റ് രാജിവെച്ചൊഴിഞ്ഞതിനെ തുടർന്ന് വീണ്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കൂരോപ്പട 17-ാം വാർഡിലെ അമ്പിളി മാത്യു ആണ് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ അമ്പിളി മാത്യു തെരഞ്ഞെടുക്കപ്പെട്ടത് എങ്ങനെയെന്നതാണ് പ്രധാനം. 7 അംഗങ്ങളുള്ള LDFും 6 അംഗങ്ങളുള്ള UDFും. ഇവിടെയാണ് ചാണ്ടിയുമ്മൻ്റെ രാഷ്ട്രീയ വിജയമുണ്ടാകുന്നത്. അതെ, ഉമ്മൻചാണ്ടിയുടെ മകൻ രാഷ്ട്രീയ ചതുരംഗത്തിൽ വൻ വിജയമാണെന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. കൂരോപ്പട പഞ്ചായത്തിൽ, കോട്ടയത്തെ കൂരോപ്പട പഞ്ചായത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ UDF സ്ഥാനാർത്ഥിയായ 17-ാം വാർഡിലെ അമ്പിളി മാത്യുവിനെ വിജയിപ്പിച്ചതിന് പിന്നിൽ തീർച്ചയായും ചാണ്ടി ഉമ്മൻ്റെ കൈകളാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അവിടെ ആശാ മാത്യു എന്ന് പറയുന്ന BDJSൻ്റെ അംഗം കോൺഗ്രസിലേക്ക് വരുമെന്നുള്ള ഉറപ്പിന് മേൽ അവരുടെ വോട്ട് നേടി 7 അംഗങ്ങൾ 7 വോട്ടുകൾ UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയായിരുന്നു. അതായത് BDJS സ്ഥാനാർത്ഥിയുടെ വോട്ടും UDFന് അനുകൂലമായി കിട്ടി. 3 BJP സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തില്ല. 7 അംഗങ്ങളുള്ള LDF സ്ഥാനാർത്ഥിക്കും അതേപോലെ 7 അംഗങ്ങളുള്ള UDF സ്ഥാനാർത്ഥിക്കും 7 അംഗങ്ങളുള്ള ഒരു BDJS സ്ഥാനാർത്ഥിയുടെ വോട്ടടക്കം 7 അംഗങ്ങളുടെ വോട്ട് കിട്ടിയപ്പോൾ തുല്യ സ്ഥിതി വരികയും പിന്നെ വോട്ടെടുപ്പിലൂടെയാണ് കൂരോപ്പട പഞ്ചായത്ത് ഇപ്പോൾ UDF പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് തീർച്ചയായും വരും കാലങ്ങളിൽ ചാണ്ടി ഉമ്മൻ കേരള രാഷ്ട്രീയത്തിൽ ശക്തനായ രാഷ്ട്രീയ നീക്കങ്ങൾ അറിയുന്ന ഒരു നേതാവായി ഉമ്മൻചാണ്ടി ശേഷം വളരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഉമ്മൻചാണ്ടി എന്തെല്ലാം തരത്തിലാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നേട്ടങ്ങളുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, അതേപോലെ രാഷ്ട്രീയ രംഗത്ത് പല ചതുരംഗ നീക്കങ്ങളും നടത്തി വൻ വിജയം നേടിയിട്ടുള്ളത്. ആ വിജയം ഇപ്പോൾ മകനും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു, മകനും അത് തുടരുന്നു എന്നുള്ളതാണ് കൂരോപ്പടയിലെ വൻ വിജയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു സ്ട്രാറ്റജിക് മൂവ്മെൻറ്റിലൂടെയാണ് ഇവിടെ കൂരോപ്പട പഞ്ചായത്ത് LDF എന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. തീർച്ചയായും CPM-നെ ഞെട്ടിച്ചുകൊണ്ടാണ് കോട്ടയത്ത് കൂരോപ്പട പഞ്ചായത്ത് LDF നിന്നും UDF പിടിച്ചെടുത്തിരിക്കുന്നത്. LDFൻ്റെ ശക്തി കേന്ദ്രമാണ് ഇവിടെ എന്ന് പറയാൻ പറ്റും. 3 അംഗങ്ങളുള്ള BJP ഇവിടെ വോട്ട് ചെയ്യുന്നതിൽ മാറിയിരുന്നെങ്കിലും BDJ സ്ഥാനാർത്ഥി ആശാ ബിന്ദു കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. അങ്ങനെ BDJSനെ കോൺഗ്രസിലെ എത്തിച്ച് അങ്ങനെ ആ പഞ്ചായത്ത് സ്വന്തമാക്കാൻ ഇപ്പോൾ തീർച്ചയായും ചാണ്ടിയുമ്മന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് കോട്ടയത്ത് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ എല്ലാ മണ്ഡലങ്ങളിലും, ഒരൊറ്റ മണ്ഡലങ്ങളിൽ പോലും LDFന് ഭൂരിപക്ഷം കിട്ടിയില്ല, BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. പകരം എല്ലാ മണ്ഡലങ്ങളിലും UDFന് അനുകൂലമായ തരംഗമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 37,800ഓളം വോട്ടിൻ്റെ ചരിത്രപരമായ ഭൂരിപക്ഷം നൽകിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ അന്ന് വിജയിച്ചത്. അന്നുണ്ടായൊരു മൂവ്മെൻറ്റ് ഇപ്പോഴും കോട്ടയത്ത് നിലനിൽക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ട് പോലും കോട്ടയത്ത് നിന്ന് ഫ്രാൻസിസ് ജോർജ് വൻ വിജയം നേടുകയുണ്ടായി. അതേപോലെ പത്തനംതിട്ട സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വൻ ഭൂരിപക്ഷമാണ് കോട്ടയത്തെ 2 മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്, കാഞ്ഞിരപ്പള്ളിയും അതേപോലെ പൂഞ്ഞാറിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയെല്ലാം തന്നെ ചാണ്ടിയുമ്മൻ്റെ രാഷ്ട്രീയ കൈകൾ പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എവിടെയെല്ലാമാണോ പാർട്ടിക്ക് തകരാറുള്ളത് അവിടെയെല്ലാം ഇറങ്ങി ശക്തമായ രൂപത്തിൽ നീക്കങ്ങൾ നടത്തി പാർട്ടിയെ ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൽ ചാണ്ടിയുമ്മൻ വിജയിച്ചിരിക്കുന്നു. അത് നാളെ കേരള രാഷ്ട്രീയത്തിൽ പല ചതുരംഗ കളികളിലും ചാണ്ടിയുമ്മന് വിജയിക്കാനുള്ള തന്ത്രത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണെന്ന് നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.